Muvattupuzha നഗരത്തിലെ കടയിൽ നിന്നും ബാറ്ററി മോഷ്ടിച്ചെന്നാരോപിച്ച് കസ്റ്റഡിയിലെടുത്ത യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. പെരുമ്പല്ലൂർ സ്വദേശി മടത്തിക്കുടിയിൽ അമൽ ആന്റണിക്കാണ് മർദ്ദനമേറ്റത്. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം അമൽ അല്ല മോഷണം നടത്തിയതെന്ന് തെളിഞ്ഞതോടെ പോലീസ് അമലിനെ കുറ്റവിമുക്തനാക്കിയെന്നും ഉന്നത ഉദ്യോഗസ്ഥർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു.
മോഷണക്കേസിൽ ആളുമാറി കസ്റ്റഡിയിലെടുത്ത യുവാവിന് പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിൽ നട്ടെല്ലിനും കഴുത്തിനും ഗുരുതര പരിക്ക്. കസ്റ്റഡി മർദ്ദനത്തിനെതിരെ യുവാവ് മുഖ്യമന്ത്രിക്കും റൂറൽ ജില്ലാ പോലീസ് മേധാവിക്കും പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിക്കും പരാതി നൽകി. ഇലക്ട്രിക് വയറിംഗ് തൊഴിലാളിയായ പെരുമ്പല്ലൂർ മടത്തിക്കുടിയിൽ അമൽ ആന്റണിയാണ് ചെയ്യാത്ത കുറ്റത്തിന് പോലീസ് മർദ്ദനമേൽക്കേണ്ടി വന്നെന്ന് പരാതി നൽകിയത്. കഴിഞ്ഞ 12-ന് ഉച്ചയ്ക്ക് അമ്മയ്ക്കും ഭാര്യയ്ക്കും ഒരു വയസ്സുള്ള മകൾക്കുമൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ നാലംഗ പോലീസ് സംഘം വീട്ടിലെത്തിയാണ് അമലിനെ കസ്റ്റഡിയിലെടുത്തത്. നഗരത്തിലെ കടയിൽ നിന്ന് ബാറ്ററി മോഷണം നടത്തിയെന്നായിരുന്നു ആരോപണം. മോഷണം നടത്തിയിട്ടില്ലെന്ന് കരഞ്ഞു പറഞ്ഞെങ്കിലും നാട്ടുകാരും ബന്ധുക്കളും നോക്കി നിൽക്കെ അമലിനെ ബലം പ്രയോഗിച്ച് വലിച്ചിഴച്ച് പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു.
ബലമായിട്ട് അവർ നാല് പേര് ചേർന്ന് എൻ്റെ കയ്യിലും കാലിലും കഴുത്തിലും പിടിച്ച് ബലമായി തിരിക്കുകയും മുറ്റത്തെ കൂടെ ചെരുപ്പ് ധരിച്ചിരുന്നില്ല, എന്നെ മൃഗീയമായി വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ആദ്യ ശ്രമത്തിൽ തന്നെ എൻ്റെ കാല് മുറിഞ്ഞ് ഒത്തിരി ബ്ലഡ് തന്നെ പോയി. അതിനുശേഷമാണ് എനിക്ക് അവർ ചെരുപ്പിടാൻ അനുവദിച്ചത്. തുടർന്ന് പോലീസ് വാഹനത്തിലേക്ക് അവർ ബലമായിട്ട് തള്ളി കയറ്റുകയായിരുന്നു. എന്നിട്ട് അതിനുശേഷം വാഹനത്തിനുള്ളിൽ ഇരുത്തിക്കൊണ്ടാണ് എൻ്റെ കൈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൈ പിടിക്കുകയും കുനിച്ചു നിർത്തിയിട്ട് അവർ മുതുകിനിട്ടും കഴുത്തിൻ്റെ ബാക്കിലുമാണ് എനിക്ക് മർദ്ദനമേറ്റത്. ആ മർദ്ദനത്തിൽ എനിക്ക് 2-3 മിനിറ്റത്തേക്ക് വേദന സഹിക്കാണ്ട് എനിക്ക് മെമ്മറി നഷ്ടപ്പെട്ടു. അതിനുശേഷം നേരെ വാഴക്കുളത്ത് muvattupuzha ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മെഡിക്കൽ എടുക്കുവാൻ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നേരെ 5 മിനിറ്റിൻ്റെ നടപടികൾ കഴിഞ്ഞ് എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ എൻ്റെ മാതാവും ഉണ്ടായിരുന്നു. വാഹനത്തിൽ ഓട്ടോറിക്ഷയിൽ മാതാവ് ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ബിനോയ് ഭാസ്കർ എന്ന എൻ്റെ അയൽവാസി ചേട്ടൻ അവിടെ വന്നു കാര്യങ്ങൾ തിരക്കി. അപ്പോൾ അവരോട് സംസാരിച്ചു. ഈ പോയ ബാറ്ററിയുടെ ബില്ലുമായിട്ട് വന്ന് ഒത്തു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ജീവനക്കാരെ വിളിച്ച് ബാറ്ററി കൊണ്ടുവന്ന് ബില്ലുമായിട്ട് അവർ ഒത്തു നോക്കി. അപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു അവരുടെ സാധനമല്ല ഞാൻ കൊണ്ടു കൊടുത്തതെന്ന്, എൻ്റെ സ്വന്തം സാധനമാണെന്ന്. അവരുടെ നഷ്ടപ്പെട്ട സാധനം 2023 പുതിയ മോഡൽ സാധനമായിരുന്നു. ഞാൻ നിലവിൽ കടയിൽ കൊണ്ടു കൊടുത്ത സാധനം എൻ്റെ ഉപയോഗത്തിലുള്ളതും 10 വർഷമായി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെ ബീക്കൺ എന്ന് പറഞ്ഞ ബാറ്ററി ആയിരുന്നു. അതിൻ്റെ ബില്ല് കണ്ട് അവർ ബോധ്യപ്പെട്ടപ്പോൾ എന്നെ വേറെ 10 മിനിറ്റിന് ശേഷം വേറെ വേറെ കാര്യങ്ങളൊന്നുമില്ല, നീ വീട്ടിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞ് എൻ്റെ മാതാവിന് കൂടെ ആ ബിനോയ് ഭാസ്കറിൻ്റെ കൂടെ തിരിച്ച് വാഹനത്തിൽ എന്നെ തിരിച്ച് വീട്ടിൽ വീട്ടിൽ വന്നു ഞാൻ. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ഒത്തിരി വെയിറ്റ് എടുക്കാനോ കുനിയാനോ നോർമലി ഇങ്ങനെ ഒത്തിരി നേരം സംസാരിക്കാനോ ഇങ്ങനെ നോക്കാനോ വളരെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ MRIയിൽ ഡോക്ടർ പറഞ്ഞ് ചതവുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അവർ റെഫർ ചെയ്തിരിക്കുന്നത്. ആലുവ SP-ക്ക് കൊടുത്തിരിക്കുന്നത്. SP-ക്ക് പോയി ഞാൻ അപേക്ഷ കൊടുക്കുകയും ചെയ്തത്. എൻ്റെ കാര്യങ്ങളും എൻ്റെ ചികിത്സാ രീതി, ചികിത്സാ റെക്കോർഡുകളും ബാക്കി ഡോക്യുമെൻസും എല്ലാം MRI റിപ്പോർട്ടും എല്ലാം അവിടുത്തെ അപേക്ഷയിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പിന്നീട് നടന്ന വിശദമായ അന്വേഷണത്തിൽ ബാറ്ററി മോഷ്ടിച്ചത് അമലല്ലെന്ന് വ്യക്തമായതോടെ പോലീസുകാർ തന്ത്രപൂർവ്വം വീട്ടിലേക്ക് തിരികെ വിടുകയായിരുന്നുവെന്നും പരാതിയിലുണ്ട്. കസ്റ്റഡി മർദ്ദനത്തിൽ ഗുരുതരമായ പരിക്കേറ്റ അമലിനെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.